കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
തിരുവനന്തപുരം mayor Arya രാജേന്ദ്രനുമായുള്ള തർക്കത്തിൽ പോലീസ് മേയർക്കെതിരെ കേസെടുത്തില്ലെങ്കിൽ കോടതിയെ സമീപിക്കുമെന്ന് ബസ് ഡ്രൈവർ യദു.
തമാശ.
ഏയ്, അതിനുള്ള ദൂരമൊന്നുമില്ല.
അഭിഭാഷകനോട് ആലോചിച്ചാണ് തീരുമാനമെടുത്തത്. ഗതാഗത മന്ത്രിയെ നേരിൽ കണ്ട കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുമെന്നും യദു റിപ്പോർട്ടറിനോട് പറഞ്ഞു.
എന്താ ഉറക്കം വരുന്നു.
എന്നെ കണ്ട് കേസ് ഫയൽ ചെയ്യുക തന്നെ ചെയ്യും. ഈ മേഡത്തിന്റെ പേരിൽ കേസ് കൊടുക്കും.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
മന്ത്രിയുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ള ഒരു നീക്കമുണ്ടോ?
ഉണ്ട് ഉണ്ട്. സാറിനെ കണ്ട് നാളെ പരാതി കൊടുക്കും.
ബേട്ടാ, ധീരന്മാരെ അഭിനന്ദിക്കാൻ ഈ ദാമോദർജിക്ക് എന്ന് സന്തോഷമുള്ളൂ. ആജായിയെ സർക്കാർ. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഒരു ആൺകുട്ടിയെ കണ്ടു.
താൻ മദ്യപിക്കാത്ത ആളാണ്, എന്റെ ഭാഗത്ത് നീതിയുണ്ടെന്നും പേടിച്ച് പിന്മാറാൻ താൻ തയ്യാറല്ലെന്നും യദു പറയുന്നു.
ഇനി നമ്മൾ എന്ത് ചെയ്യുമല്ലയ്യ?
നീ ഒന്നും ചെയ്യണ്ട, നാ ചെയ്തു.
മേയർക്കെതിരെ യദുവിന്റെ അമ്മയും രംഗത്ത് വന്നു.
ബസ് ഓട്ടിച്ച് അവൻ എങ്ങനെയാണ് കൈയും കാലും ഇവരെ കാണിച്ചു, ഓരോ അശ്ലീലങ്ങൾ കാണിച്ചെന്ന് ഇവർ പറയുന്നു. അപ്പോൾ ഈ കാറിനകത്ത് ക്ലാസ് വിട്ടിരിക്കണവർ ഇവൻ കൈ കാണിക്കണയൊക്കെ എങ്ങനെയുണ്ട്? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
എല്ലാരോ വിളിച്ചു.
MLA Sachin Dev ഉൾപ്പെട്ട വിഷയമായതിനാൽ രാഷ്ട്രീയ സമ്മർദ്ദവും ചെറുതല്ല. പ്രതിപക്ഷം മേയർ ഡ്രൈവർ വിഷയം ഏറ്റെടുത്തു കഴിഞ്ഞു. മുന്നോട്ടല്ലാതെ പിന്നോട്ടില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് യദുവും കുടുംബവും.
അത് ഇത്രയും പ്രശ്നമാവൂന്ന് ഞാൻ അറിഞ്ഞില്ല. ഇനി ഞാൻ എന്ത്
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.